ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മരുന്നാണ്, എള്ളുമരുന്ന്. പ്രോട്ടീനും ഫൈബറും വൈറ്റമിനും കാൽസ്യവും അയണും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് എള്ള്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും ആർത്തവ ക്രമക്കേടുകൾ ഇല്ലാതാക്കാനും ഹോർമോൺ തകരാറുകൾക്കും എല്ലാം ഈ എള്ളുമരുന്ന് വളരെയധികം നല്ലതാണ് കേട്ടോ. ആർത്തവവിരാമത്തിന് ശേഷം സ്ത്രീകളിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ, അതായത് ശരീരം അമിതമായിട്ട് വണ്ണം വെക്കുക, അതുപോലെ അമിതമായിട്ട് നമ്മുടെ ശരീരം ചൂടാകുകയും വിയർക്കുക, അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന വേദന, എല്ലുകളുടെ ബലക്കുറവ്, രക്തക്കുറവ്, ഇവയ്ക്കൊക്കെ ഈ എള്ളുമരുന്ന് വളരെയധികം നല്ലതാണ്. അതുപോലെ മെൻസ്ട്രേഷൻ സ്റ്റാർട്ടായ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ രക്തത്തിൻ്റെ അളവ് കൂട്ടാനും ശരീര സൗന്ദര്യത്തിനും മുടി വളരാനും എല്ലാം ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് എള്ളൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ചത് ഇതുപോലെ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. എള്ള് നല്ലതായിട്ട് കഴുകി അതിൽ കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്തിട്ട് വെയിലത്ത് വെച്ച് നല്ലതായിട്ടൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ ഉണക്കിയെടുത്ത എള്ളാണിത്. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് എള്ളാണ് എടുത്തിരിക്കുന്നത്. 250 ml കപ്പിൽ 2 കപ്പ് എള്ളാണ് എടുത്തിരിക്കുന്നത്. ഈ എള്ള് നമുക്ക് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. എള്ള് നല്ലതായിട്ട് വറുത്തെടുക്കണം, കരിഞ്ഞു പോരുത് കേട്ടോ. എള്ള് നല്ലതായിട്ട് മൂക്കുമ്പോൾ പൊട്ടാൻ തുടങ്ങും. ആ പരുവമാകുമ്പോൾ നമുക്കത് പാത്രത്തിൽ നിന്ന് മാറ്റാം. എള്ള് നല്ലതായിട്ട് മൂത്തൊന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് ഉരുളിയിൽ നിന്ന് മാറ്റാം. എള്ള് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വീണ്ടും നമ്മൾ സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ട് ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളി നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് 4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഇപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്ത് വറക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയുടെ പകുതി ചിരകി എടുത്തതാണേ. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി ഇതൊന്ന് വറുത്തെടുക്കാം. ഈ തേങ്ങയുടെ കളറുണ്ടല്ലോ, ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. ഇതാ നോക്കിയാൽ തേങ്ങയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. കരിഞ്ഞു പോകരുത്, കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു 6 ഏലക്ക പൊടിച്ചെടുത്തതും പിന്നെ 2 ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിതുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
നമ്മളിനി ഇതിലോട്ട് ചേർക്കുന്നത് ശർക്കര പാനിയാണ്. കരിപ്പെട്ടി ശർക്കരയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. മരുന്നിലൊക്കെ ചേർക്കുന്ന ശർക്കര ഉണ്ടല്ലോ, കരിപ്പെട്ടി ശർക്കര, അത് വേണം ഇതിനു വേണ്ടി എടുക്കാൻ കേട്ടോ. 350 ഗ്രാം ശർക്കരയിലോട്ട് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ച് അരിച്ചെടുത്തതാണിത്. ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് 2 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് എള്ളിട്ട് കൊടുക്കാം. എള്ളിട്ട് കൊടുത്ത് ഈ വെള്ളം ഒന്ന് വറ്റുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് വറ്റും. 350 ഗ്രാം ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റായിരിക്കും മധുരം കേട്ടോ. ഓവറായിരിക്കത്തില്ല, കുറവായിരിക്കത്തില്ല. മധുരം അധികം വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കരയുടെ അളവ് കുറയ്ക്കാം കേട്ടോ. ഇത് നോക്കി ഇതിലെ വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അവലാണ്. അവൽ എടുക്കുമ്പോഴുണ്ടല്ലോ പ്രത്യേകം ശ്രദ്ധിക്കണം, മട്ട അവൽ വേണം എടുക്കാൻ, ചുവന്ന അവലുണ്ടല്ലോ അത് വേണം എടുക്കാൻ. അവൽ വറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിവിടെ 4 കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ് എള്ളെടുക്കുമ്പോഴും 4 കപ്പ് അവൽ വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അവൽ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ആ ശർക്കര പാനി അവലിൽ കൂടി ഒന്ന് പിടിക്കണം കേട്ടോ. ഇത് നോക്കിക്കേ, ശർക്കരയൊക്കെ നല്ലതായിട്ട് അവലിലൂടെ ഒന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടി ഞാനിതിലോട്ട് കുറച്ച് കപ്പലണ്ടി വറുത്തതും അതുപോലെ കുറച്ച് പറങ്ങാണ്ടി വറുത്തതും കൂടെ ചേർക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഈ കപ്പലണ്ടിയും പറങ്ങാണ്ടിയും ഒക്കെ കഴിക്കാൻ പാടില്ലാത്തവർക്കാണെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ടുണ്ടല്ലോ 1 കപ്പ് കപ്പലണ്ടിയാണ് ചേർക്കുന്നത്, വറുത്ത കപ്പലണ്ടി. പിന്നെ ഒരു പിടി അണ്ടിപ്പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്, അതും വറുത്തെടുത്തതാണേ. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മളിതിലോട്ട് കപ്പലണ്ടിയും പറങ്ങാണ്ടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളിതിലോട്ട് 2 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഈ എള്ളുമരുന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഉണ്ടല്ലോ രണ്ടാഴ്ചത്തേക്കുള്ള മരുന്നുണ്ട് കേട്ടോ. 2 പേർക്ക് രണ്ടാഴ്ചത്തേക്ക് കഴിക്കാനുള്ള മരുന്നുണ്ട് കേട്ടോ. ഇത് കഴിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ദിവസം ഒരു 3 ടീസ്പൂൺ അളവിൽ കഴിക്കാം കേട്ടോ. ഇതൊരു ഡോക്ടർ പറഞ്ഞു തന്ന മരുന്നാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞു തന്ന രീതിയിലാണിത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.